ഹായ്, Shibinz Stitching സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ലൊരു ഓപ്പറേഷൻ തിയേറ്ററിലെ ഡോക്ടറെ യൂണിഫോം. അപ്പോൾ അത് അടിച്ചത് വെച്ചു. വലിയൊരു ഐഡിയ ഒന്നുമില്ല. അപ്പോൾ ഏകദേശം സെയിം മോഡൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മോഡൽ കൊണ്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഒരു പോക്കറ്റ് വരുന്നുണ്ട്. പോക്കറ്റ് മാത്രമല്ല, പോക്കറ്റിൻ്റെ മേലെ കണ്ടോ, പോക്കറ്റിൻ്റെ മേലെയാണ് ഈ വരുന്നത്. നമുക്ക് പേനിടാം, പല പല ഡോക്ടർമാർ പല ഐറ്റംസുകൾ വെക്കാനുള്ളൊരു ഐറ്റംസാണ് ഇത്. ഇതുപോലെയൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കാണിക്കണം. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ യൂണിഫോമിൻ്റെ ഡ്രസ്സാണ് ഇത്. ഫ്രണ്ടിൽ അതിൻ്റെ ഉള്ളിലൊരു പോക്കറ്റ്, പോക്കറ്റിൽ നമുക്ക് വേണ്ടത് ഇട്ടിട്ട് പിന്നെ ഇങ്ങനെ പേന മറ്റുള്ള സാധനങ്ങൾ ഇടാനുള്ള 1 2 3 4 അറകളുണ്ട്. പിന്നെ കണ്ടാൽ സൈഡിൽ രണ്ട് ഉള്ളു പോക്കറ്റാണ്, ഇൻ പോക്കറ്റ് എന്നൊക്കെ പറയും. അങ്ങനത്തെ പോക്കറ്റാണ്, കട്ട് പോക്കറ്റ്. അങ്ങനത്തെ രണ്ട് പോക്കറ്റ്. പിന്നെ അതാ സൈഡിൽ ചെറിയൊരു ഓപ്പണ് ഒക്കെ കൊടുത്തിട്ട് ഇതിൻ്റെ കഴുത്ത് ആണ്, ഇതിൻ്റെ കോളറാണ് വെറൈറ്റി കണ്ടോ. ഇതൊരു സാധാരണക്കാർക്കൊന്നും കഴിയില്ല. ഇതെങ്ങനെ ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് യൂണിഫോമിൻ്റെ ഷർട്ട് ഇതാണ്. ഇനി ഡോക്ടറെ പാൻറ്റാണിത്. ഓപ്പറേഷൻ തിയേറ്ററിൽ ഇടാനുള്ള പാൻറ്റാണ് ഈ കാണുന്നത്. പാൻറ്റ് കണ്ടോ, അലാസ്റ്റിക് വന്നിട്ട് അലാസ്റ്റിക്കിൻ്റെ ഉള്ളിൽ കൂടി ഒരു വള്ളി വരുന്നുണ്ട്. അപ്പോൾ ഈ വള്ളിയൊക്കെ എങ്ങനെ കൊടുക്കുക, ഇത് സാധാരണ നമ്മൾ പോലെ അല്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടി ഒരു തുളയൊക്കെ കൊടുത്ത്, തുള എന്ന് പറഞ്ഞാൽ വെറുതെ തുളച്ച പോരെ, തുള തുന്നി ജമീൻ ചെയ്തിട്ടുണ്ടാക്കുന്നത്. പിന്നെ നമ്മളെ ജെൻസ് പാൻറ്റിനെ പോലെ സിബില്ല, പക്ഷെ സിബ് വെക്കുന്ന എല്ലാ ഐറ്റംസ് ഇതിമുണ്ട്. രണ്ട് ക്രോസ് പോക്കറ്റ് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് കണ്ടോ, രണ്ട് മുട്ടുംകാലിൻ്റെ മേലെ ആയിട്ട് രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്. ഇതാ ഇത് ഡോക്ടർക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ മെയിനായിട്ടുള്ള ഐറ്റംസുകളൊക്കെ ഇടാൻ. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ഒരു ചെറിയൊരു പോക്കറ്റ്, മൊബൈലോ അല്ലെങ്കിൽ അതിന് വേണ്ട സാധനം മങ്കരികളൊക്കെ ഇടാനുള്ള. അതേപോലെ തന്നെ ഓപ്പോസിറ്റിലും ഇതുപോലെ തന്നെ പോക്കറ്റാണ് കണ്ടോ, വലിയൊരു പോക്കറ്റ്, വലിയ പോക്കറ്റിൻ്റെ ഉള്ളിൽ ഒരു പോക്കറ്റ്. പിന്നെ ഇതൊക്കെ ഡബിൾ സ്റ്റിച്ചിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഡോക്ടർ യൂണിഫോം. ഓപ്പറേഷൻ തിയേറ്ററിലെ നല്ല മെയിൻ മെയിൻ ഡോക്ടർമാരുടെ യൂണിഫോമാണിത്. ഇതിൻ്റെ കട്ടിംഗ് ആണ് ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഇതിൻ്റെ യൂണിഫോം, ഡോക്ടറെ യൂണിഫോം എല്ലാവരും കണ്ടെന്ന് പറഞ്ഞു, എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.